ചാലക്കുടി നഗരസഭ ചെയർമാനായി സ്ഥാനമേറ്റ ഷിബു വാലപ്പന് ആദ്യ സ്വീകരണമൊരുക്കി ചാലക്കുടി പ്രസ് ഫോറം. നഗരസഭ അധ്യക്ഷനായി സ്ഥാനമേറ്റ് അരമണിക്കൂറിനുള്ളിൽ പ്രസ് ഫോറത്തിൽ വെച്ച് നൽകിയ സ്വീകരണയോഗം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിതപ്രതാപ് അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൊതുരംഗത്ത് എന്നും വാർത്തകളിൽ വാർത്തകളിൽ ഇടം നേടാനായിട്ട് ഷിബുചേട്ടന്റെ നിസ്വാർത്ഥമായ സേവനം എല്ലാ കാലഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. വളരെ സാധാരണക്കാരനായി നിന്നുകൊണ്ട് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഒക്കെ ഏറ്റെടുത്ത് പ്രവർത്തിച്ച ഒരു പാരമ്പര്യമാണ് ഏഹ് ഷിബു വാലപ്പനുള്ളത്. ചാലക്കുടി ഏഹ് പ്രസ് ഫോറം എപ്പോഴും പൊതുപ്രവർത്തകർക്ക് പ്രോത്സാഹനം നൽകുന്ന, ചാലക്കുടിയുടെ പൊതുരംഗത്ത് എപ്പോഴും ഇടപെടുന്ന ആ, പത്രപ്രവർത്തകരാണ് പ്രസ് ഫോറത്തിലുള്ളത്. ഏത് കാര്യങ്ങളിലും പ്രോത്സാഹനവും അതുപോലെ തന്നെ തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്താനായിട്ട് ഉള്ള ആ, അത്തരം കാര്യങ്ങളിലും ഒക്കെ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ നിന്നുകൊണ്ട് ഒരു പത്ര മേഖലയിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന അംഗങ്ങളാണ് പ്രസ് ഫോറത്തിലുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാം എപ്പോഴും ആ, ഒരു പ- പണത്തൂക്കം മുമ്പിലാണ് പ്രസ് ഫോറം. ഇപ്പൊ ആദ്യത്തെ ഒരു ചടങ്ങ് ചെയർമാനായിട്ട് കസേരയിൽ ഇരുന്ന് ഏഹ് വേറെ ഏത് പരിപാടിയേക്കാൾ മുമ്പ് തന്നെ അത് ഏഹ് പ്രസ് ഫോറം ഇവിടെ മാതൃകാപരമായിട്ട് സംഘടിപ്പിച്ചു.
ആദ്യത്തെ അദ്ദേഹത്തിനുള്ള ഒരു ആദരവ് ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കാൻ സാ- സാധിച്ചതിന്റെ ഒരു സന്തോഷമാണ് എന്റെ മനസ്സിൽ, അല്ലെങ്കിൽ ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്കിവിടെ പങ്കുവയ്ക്കാനുള്ളത്.
ഇത് ഒരു നിമിത്തം മാത്രമല്ല, അവർ ചെയ്ത നിഷ്കാമമായ കർമ്മത്തിന്റെ ബഹിസ്ഫുരണമാണ് ഇന്ന് ഈ ആഹ്ലാദ ഭരിതമായ ഈ വേദി എന്ന് തിരിച്ചറിയുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
ആരെ വന്നാലും കൈ ഒഴിയാത്ത ഒരു മനോഭാവം. അതുപോലെ ആവശ്യം, അനാവശ്യം, അത്യാവശ്യം. അത്യാവശ്യത്തിന് മാത്രം മുൻഗണന കൊടുത്ത് സമൂഹത്തിൽ നിന്നാൽ, ആവശ്യമൊക്കെ മാറ്റി വെച്ചിട്ട് അത്യാവശ്യം എന്താണെന്ന് സാധാരണ മനസ്സിലാക്കി കഴിഞ്ഞാൽ വലിയ ഉയരത്തിലേക്ക് എത്താൻ പറ്റും.
ഒമ്പത് മാസം ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന്റെ ഈ മനസ്സ്, അല്ലെങ്കിൽ ഇതുവരെയുള്ള പ്രവർത്തിച്ചത് വരട്ടെയെന്നും ഞങ്ങൾക്കൊക്കെ പണിഭാരം കുറയ്ക്കാനും വരട്ടെയെന്നും ഒരു നെറിവ് വേണം. ആ നെറിവ് ഇദ്ദേഹത്തിനുണ്ട്.
ആശംസകൾ നേർന്നുകൊണ്ട് ഏഹ്, ഇനി ചാലക്കുടിയെ നല്ല രീതിയിൽ എല്ലാവരെയും ഭംഗിയായിട്ട് നയിക്കാൻ കഴിയും. കാരണം ഷിബുവിന് അതിനുള്ള ഒരു കൈപുണ്യം അല്ലെങ്കിൽ ഒരു നയം ഉണ്ട് എന്നുള്ളതാണ്.
ഗർഭസ്ഥ ശിശുവിന് ഒമ്പത് മാസമാണ്. ആ ഒമ്പത് മാസം ഇനിയുണ്ട്. അപ്പൊ അതിൽ നിന്നും നല്ലൊരു ജന്മം കൊണ്ട് നല്ലൊരു നല്ലൊരു ഭാവി ചാലക്കുടിക്ക് നൽകാൻ അദ്ദേഹത്തിന് സാധിക്കും.
മാത്രം പറഞ്ഞുകൊണ്ട്.
പ്രസ് ഫോറം ഈ ആദരവ് നൽകിയതിന് പ്രസ് ഫോറത്തിന് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുകയാണ്. പൊതുപ്രവർത്തന രംഗത്ത് ഞങ്ങൾ കടന്നു വന്നപ്പോൾ ഞങ്ങളെ കൈപ്പിടിച്ചുയർത്തിയതും പ്രോത്സാഹിപ്പിച്ചതും പത്രമാധ്യമ സുഹൃത്തുക്കളാണ്.
ചാലക്കുടി നഗരസഭയിലെ ഒൻപതാമത്തെ ഭരണസമിതി ഒമ്പതാമത്തെ ഭരണസമിതിയാണ് ഈ കാലഘട്ടത്തിലെ ഈ അഞ്ചു വർഷം എന്ന് പറയുന്നത്. അതിൽ പതിനെട്ടാമത്തെ വ്യക്തിയാണ് ചെയർമാനായി ഇന്ന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഞാൻ. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ ചാലക്കുടി നഗരസഭയിലെ ജനപ്രതിനിധി എന്നുള്ള ഒരു കാലഘട്ടത്തിൽ ഞാൻ വഹിച്ച ഔദ്യോഗിക പദവി എന്ന് പറയുന്നത് ആറു മാസക്കാലത്തെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന പദവി മാത്രമാണ്. ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും അധികാരം ഉണ്ടായ കാലഘട്ടത്തിൽ എന്നെ പോലെയുള്ള ഒരു സാധാരണ പ്രവർത്തകന് തന്നത് എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഒരു സ്വീകരണ പരിപാടി ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത് ഒരുപക്ഷെ എൻ്റെ പൊതുജീവിതത്തിലെ ഏറ്റവും അടുത്ത ബന്ധപ്പെടുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലെ ഒരു വലിയ പങ്ക്, വലിയ വിഭാഗം പത്രമാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ് എന്ന് അഭിമാനത്തോടു കൂടി എനിക്ക് പറയാനായിട്ട് സന്തോഷമുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സ്വീകരണത്തിന്, സ്നേഹത്തിന് ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.